കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാകുന്നതിന്റെ ഉത്തരവാദി SFI ആണ്. SFI പിരിച്ചുവിടണമെന്ന് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി SFI ആണ്. കേരളത്തിലെ കലാലയങ്ങളിൽ ഹോസ്റ്റലുകളിലും വ്യാപകമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ SFI പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇതിന് പൂർണ്ണ പ്രോത്സാഹനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നൽകുന്നത്. SFI സമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിയാണ്. 9 വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? എന്ത് നടപടി സ്വീകരിച്ചു? ഇപ്പോൾ കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പോയി റെയ്ഡ് ചെയ്യാൻ കേരള പോലീസിന് അനുവാദം കൊടുക്കുമോ? കൊച്ചിയിലെ പോലീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അവരെടുത്ത ഏറ്റവും നല്ല നടപടിയാണ്. ഇതുപോലെ നടപടി സ്വീകരിക്കാൻ തയ്യാറായാൽ, ശക്തമായ നടപടി ഉണ്ടായാൽ കേരളത്തിൽ ലഹരി മാഫിയയുടെ വേറിറക്കാൻ കഴിയും. ഇതറക്കാതിരിക്കുന്നതിൻ്റെ കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. 9 വർഷം കേരളം ഭരിച്ചിട്ട് ലഹരി മാഫിയയുടെ വേറിറക്കാൻ അദ്ദേഹത്തിന് കഴിയാത്ത എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു? ഇവിടെ SFI എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളും ലഹരി വ്യാപനവും തടയാൻ എന്തുകൊണ്ട് പാർട്ടി ശ്രമിക്കുന്നില്ല, പോലീസ് ശ്രമിക്കുന്നില്ല?
News desk Magnavision. പരിപാടിക്ക് ക്ഷണിക്കാത്തതിൽ പാർട്ടി വേദിയിൽ പരിഭവം പറഞ്ഞ KPCC president K Sudhakaran. Kozhikode AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഉദ്ഘാടകനായി പങ്കെടുത്ത K Sadirikoya അനുസ്മരണത്തിന്റെ ഭാഗമായ പരിപാടിയിലായിരുന്നു സുധാകരന്റെ പരിഭവം പറച്ചിൽ.
വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല, വരണമെന്ന് കരുതിയതുമല്ല. ഇവിടെയുള്ള വരവ് യാദൃശ്ചികമാണ്. ക്ഷണിച്ചോ എന്ന് ചോദിച്ചാൽ ക്ഷണിച്ചിട്ടില്ല. ഞാനിങ്ങോട്ട് പോന്നു. കോഴിക്കോട് എത്തിയപ്പം ജയന്തിനെ കിട്ടി. ജയന്തോടൊപ്പം ഞാൻ അനിൽ ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന്. അത്രയല്ലേ ഉള്ളൂ, അത്രയൊക്കെയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ക്ഷണനാവൂലല്ലോ. എന്നാലും ഞാൻ കുറ്റം പറയുന്നില്ല. ഞാനിത് നിങ്ങളെ ഒരു ഇത്രയും വലിയൊരു യോഗത്തിൻ്റെ അകത്ത് കടന്നു വരിക എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും.
നിങ്ങളെ ഇങ്ങനെ കിട്ടാനാണ് ഞാനൊക്കെ പട്ടി ഓടുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 7 മണി 8 മണിക്ക് ഓട്ടം തുടങ്ങിയാൽ രാത്രി 12 മണി വരെ ഓടുന്നത് എന്തിനാ? നിങ്ങളെ ഇങ്ങനെ ഒന്ന് കിട്ടാനല്ലേ, ഒരുമിപ്പിക്കാനല്ലേ. ആ ഒരുമിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനത്തിന് എനിക്കൊരു ഒരു മുതലും മുടക്കുമില്ലാതെ നിങ്ങളെ ഉണ്ടാക്കി തന്ന ഈ സദസ്സിന് നിങ്ങളോട് നന്ദി പറയാനാണ് എനിക്ക് എൻ്റെ താല്പര്യം.
News desk Magnavision. കേരളത്തിലെ ലഹരി മാഫിയയുടെ രാഷ്ട്രീയ രക്ഷകർത്തൃത്വം CPIM ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അതിൽ നിന്ന് പിന്മാറാൻ CPIM തയ്യാറാകണം. ലഹരി മാഫിയയുമായി യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് ബന്ധമുണ്ട്. ആ സംഘടനകൾക്ക് സംരക്ഷണം നൽകുന്നത് CPIM ആണെന്നും VD Satheesan ആരോപിച്ചു.
അല്ല, അവരങ്ങ് സമ്മതിച്ചാ പോരെ. SFI നേതാവിനെയല്ലേ അറസ്റ്റ് ചെയ്തത്? 2 കിലോ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത് SFI നേതാവിനല്ലേ? ഇത് പ്രിൻസിപ്പലല്ലേ പരാതി കൊടുത്തത്? ഞങ്ങൾ കൊടുത്ത പരാതിയിലാണോ? പ്രിൻസിപ്പൽ കൊടുത്ത പരാതിയിൽ അവിടെ വ്യാപകമായി ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായി ഞങ്ങൾ പരാതി കൊടുക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. SFI നേതൃത്വത്തിൽ ഇതിൻ്റെ എന്താണ്, ഇത് പലതരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത്. വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിൽ നടക്കുകയാണ്. അതിന് SFI നേതാക്കളെ പിടിച്ചതിന് പറയില്ലേ? SFI നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ? ഇത് ഒന്നാമത്തെ സംഭവമാണ്.
News desk Magnavision. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിൽപ്പനയും തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഹൈക്കോടതിയുടെ നിർദ്ദേശം. വാണിജ്യ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇടയ്ക്കിടെ പരിശോധന നടത്തണമെന്ന് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഉത്തരവിട്ടു. ചട്ടപ്രകാരം രജിസ്ട്രേഷനില്ലാത്ത സ്ഥാപനങ്ങളുടെ പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണമോ വിൽപ്പനയോ ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാനുള്ള മൊബൈൽ ആപ്പ് മലിനീകരണ ബോർഡിന് 3 മാസത്തിനകം വികസിപ്പിക്കണം. ചട്ടപ്രകാരം രജിസ്ട്രേഷനില്ലാത്ത സ്ഥാപനങ്ങൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും വിൽക്കുന്നതും തടയണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തീർപ്പാക്കിയാണ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. News desk Magnavision. വാടക ഗർഭപാത്രത്തിലൂടെ അമ്മയാകാനുള്ള അവകാശം 51 വയസ്സ് തികയുന്നതിന്റെ തലേന്ന് വരെയുണ്ടെന്ന് ഹൈക്കോടതി. 50 വയസ്സായി എന്നതിന്റെ പേരിൽ ഇതിന് അനുമതി നിഷേധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് chief justice Nitin Jamdar, justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശികളായ ദമ്പതിമാരാണ് വാടക ഗർഭപാത്രത്തിലൂടെ അമ്മയാകാനുള്ള അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. സ്ത്രീകൾക്ക് 23 വയസ്സ് മുതൽ 50 വയസ്സ് വരെയും പുരുഷന്മാർക്ക് 26 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുമാണ് വാടക ഗർഭധാരണ നിയമപ്രകാരമുള്ള പ്രായപരിധി.
സ്ത്രീയുടെ കാര്യത്തിൽ 51 തികയുന്നതിന്റെ തലേന്ന് വരെ ഇതിന് സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ ഡിവിഷൻ ബെഞ്ച് ഒരാഴ്ചയ്ക്കകം ഹർജിക്കാർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകാൻ നിർദ്ദേശിച്ചു. സ്കൂൾ രേഖ പ്രകാരം 1974 ജൂൺ 21-നാണ് ഹർജിക്കാരിയുടെ ജനന തീയതി. അതിനാൽ പ്രായപരിധി കഴിഞ്ഞെന്ന് വിലയിരുത്തി സറോഗസി ബോർഡ് അനുമതി നിഷേധിച്ചു. ആധാർ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവയിൽ ജനനത്തീയതി 1978 ജൂൺ 21ആണ്. ബോർഡ് ഇത് പരിഗണിച്ചില്ല. തുടർന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചുവെങ്കിലും അനുകൂല ഉത്തരവുണ്ടായില്ല. തുടർന്ന് അപ്പീൽ നൽകുകയായിരുന്നു. സ്കൂൾ രേഖയ്ക്ക് പകരം മറ്റ് ആധികാരിക രേഖ ഉപയോഗിച്ച് അനുമതി നൽകണമെന്നതടക്കമുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രായം കണക്കാക്കാൻ സ്കൂൾ രേഖയെ പരിഗണിക്കാനാവൂ എന്ന് ഡിവിഷൻ ബെഞ്ചും വിലയിരുത്തി. അതേസമയം 51 ആകുന്നതിന് മുൻപുള്ള മുഴുവൻ കാലയളവും രേഖപ്പെടുത്തുന്നതാണ് 50 വയസ്സ് പരിധിയെന്ന് വിലയിരുത്തി അപ്പീൽ അനുവദിച്ചു. നിയമങ്ങളുടെ വ്യാഖ്യാനം ജനങ്ങളുടെ അവകാശങ്ങളെയും ജീവിതത്തെയും നേരിട്ട് ബാധിക്കുന്നതാണെന്നും അത് ദുർഗ്രഹമാക്കേണ്ടതില്ല എന്നും ഡിവിഷൻ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. News desk, Magnavision.